ഇനി മുതൽ വെറും ഇരുപത് രൂപ മാത്രം നിങ്ങളുടെ സിം കാർഡിൽ ബാലൻസ് നിങ്ങൾ നിലനിർത്തുകയാണെങ്കിൽ ആജീവനാന്ത കാലം മുഴുവൻ സിം കാർഡുകൾ കട്ടാകാതെ നിങ്ങൾക്ക് നിലനിർത്താൻ സാധിക്കും. ട്രായുടെ പുതിയ നിയമം പ്രാബല്യത്തിൽ വന്നത് നിങ്ങളൊക്കെ അറിഞ്ഞു കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതിൽ പ്രത്യേകിച്ചും ഒന്നിൽ കൂടുതൽ സിം കാർഡുകൾ ഉള്ള ആളുകൾക്ക് വളരെയധികം ആശ്വാസകരമായിട്ടുള്ള ഒരു സംഭവമാണ്. കാരണം ഒരു സിം കാർഡ് ഡാറ്റയ്ക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കുന്നവരുണ്ട്. ബാക്കിയുള്ള സിം കാർഡുകൾ കോൾ വരാനും കോൾ ചെയ്യാനും ഉപയോഗിക്കുന്നതായിരിക്കും. അതിൻ്റെയൊക്കെ വാലിഡിറ്റി നിലനിർത്തുക എന്ന് പറയുന്നത് തന്നെ വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു സംഭവമാണ്. എന്നാൽ ഇപ്പോൾ പുറത്തിറക്കിയ ട്രായുടെ നിയമപ്രകാരം വെറും ഇരുപത് രൂപ മാത്രം നിങ്ങളുടെ ഈ സിം കാർഡുകളിൽ ബാലൻസ് നിങ്ങൾ നിലനിർത്തിയാൽ തീർച്ചയായിട്ടും ഒരുപാട് ആശ്വാസം തന്നെയല്ലേ? നിലവിലുള്ള നിയമപ്രകാരം ജിയോ അതുപോലെ തന്നെ എയർടെൽ, വി ഐ പോലുള്ള സിം കാർഡ് ഉപയോഗിക്കുന്നവർക്ക് വാലിഡിറ്റി തീർന്നു കഴിഞ്ഞാലും തൊണ്ണൂറ് ദിവസം ആ സിം കാർഡ് കട്ടാകാതെ നിലനിൽക്കും. പിന്നെ നമുക്ക് പതിനഞ്ച് ദിവസത്തോളം ഈ സിം കാർഡ് തിരിച്ചു പിടിക്കാനുള്ള അവസരവും കൂടി നൽകുന്നുണ്ട്. ഇരുപത് രൂപ ബാലൻസ് നിലനിർത്തുക എന്ന് പറയുന്നത് വെറും ഇരുപത് രൂപ മാത്രം റീചാർജ് ചെയ്താൽ പോരാ. ഓരോ സിം കാർഡിലും ഓരോ രൂപത്തിലായിരിക്കും ഇത് ഉണ്ടാകുക. എന്തായാലും ഇരുപതിനു മേലെ രൂപ റീചാർജ് ചെയ്യേണ്ടി വരും. എങ്കിൽ മാത്രമാണ് ഇരുപത് രൂപ നമുക്ക് ടോക്ക് ടൈം ബാലൻസ് ലഭിക്കുക. അങ്ങനെ ബാലൻസ് നിങ്ങളുടെ സിം കാർഡിൽ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ വാലിഡിറ്റി കഴിയുന്നതിന് മുമ്പ് തന്നെ ഇരുപത് രൂപ ഓട്ടോമാറ്റിക്കായിട്ട് ഇതിൽ നിന്നും കട്ടാകുകയും ഒരു മാസം വാലിഡിറ്റി എക്സ്റ്റെൻഡ് ആകുകയും ചെയ്യും. ഇങ്ങനെ എല്ലാ മാസവും ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് വെറും ഇരുപത് രൂപ ബാലൻസ് വെച്ചുകൊണ്ട് സിം കാർഡിൻ്റെ വാലിഡിറ്റി നിലനിർത്താൻ സാധിക്കുമല്ലോ. പ്രത്യേകിച്ചും പ്രവാസികളായിട്ടുള്ള ആളുകൾ, അവർ നാട്ടിൽ നിന്നും സിം കാർഡുകൾ കൊണ്ടുപോയിട്ട് അതിൽ ഒരു വർഷത്തേക്ക് റീചാർജ് ചെയ്ത് വലിയ എമൗണ്ട് ചെലവാക്കിയിട്ടാണ് പോകുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ആശ്വാസകരമായിട്ടുള്ള ഒരു സംഭവമാണ് ഇത്. ഓരോ സിം കാർഡിനും ഓരോ ആപ്ലിക്കേഷൻ ഉണ്ടാകും. ആ ആപ്ലിക്കേഷനിൽ ഇരുപത് രൂപ ടോക്ക് ടൈം ബാലൻസിന് എത്ര റീചാർജ് ചെയ്യണം എന്ന് ചെക്ക് ചെയ്താൽ മനസ്സിലാകുമല്ലോ. ഗൂഗിൾ പേ, ഫോൺ പേ ഉപയോഗിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഗൾഫിൽ നിന്നുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇത് റീചാർജ് ചെയ്യാൻ സാധിക്കും. അല്ലെങ്കിൽ നാട്ടിലുള്ളവരെ കൊണ്ട് ഇങ്ങനെയുള്ള ഈ ഒരു തരത്തിലുള്ള റീചാർജ് നിങ്ങൾ ചെയ്യിപ്പിച്ചാലും മതി. എന്ത് തന്നെയായാലും ഈ ഒരു നിയമം പ്രാബല്യത്തിൽ വന്നത് ഒരുപാട് ആളുകൾക്ക് ആശ്വാസകരമായിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്. ഈ ഒരു വാർത്ത സാധാരണക്കാരായ ആളുകൾക്ക് വളരെയധികം ഗുണം ചെയ്യുകയും ചെയ്യും. കാരണം ഡാറ്റ ഉപയോഗിക്കാതെ കോൾ ചെയ്യാൻ മാത്രം വേണ്ടി ഉപയോഗിക്കുന്ന ആളുകളുണ്ട്. അവർക്ക് ഇതുപോലെ ഇരുപത് രൂപ ടോക്ക് ടൈം ബാലൻസ് നിലനിർത്തിയിട്ട് ഒരുപാട് കാലം സിം കാർഡ് കട്ടാകാതെ ഉപയോഗിക്കാൻ സാധിക്കുമല്ലോ. ഈ അറിയിപ്പിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്ന് നിങ്ങൾ കമന്റിൽ അറിയിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ ഈ ഒരു റീചാർജ് സംവിധാനം നിങ്ങൾക്ക് പ്രയോജനപ്രദം ആയിട്ടുണ്ട് എങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇതുപോലുള്ള നല്ല നല്ല അറിവുകൾക്കായിട്ട് ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. എന്തായാലും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തൽക്കാലം ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീണ്ടും നല്ലൊരു അറിവുമായി അടുത്ത അവസരത്തിൽ അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.